നമസ്കാരം. തുടക്കം മുതൽ വന്ദേ ഭാരതിനെ കല്ലെറിയുന്ന നടപടിയാണ് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത് കേന്ദ്ര സർക്കാർ പദ്ധതിയായതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിലും കേന്ദ്രത്തിന്റെ പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ സർക്കാരിന് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ പിന്നീട് അവർ അത് സ്വന്തം പദ്ധതിയാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ് പതിവ്. അതാണ് പതിവ് രീതിയും. വന്ദേ ഭാരത് ഇറങ്ങിയ അന്നു മുതൽ സർക്കാർ ഇതിനെ പൂട്ടിക്കാൻ ഇറങ്ങിയതാണ്. കല്ലെറിഞ്ഞും സ്റ്റോപ്പില്ലെന്ന് പറഞ്ഞുമൊക്കെ വന്ദേ ഭാരതിനെ തള്ളിപ്പറഞ്ഞവർ ഇപ്പോൾ വായ മൂടിയ സ്ഥിതിയിലാണ്. ഭക്ഷണത്തിന്റെ പേരിലാണ് വന്ദേ ഭാരതിനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയത്. ട്രെയിൻ യാത്ര മുടക്കാൻ വമ്പൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഭക്ഷണത്തിൽ പല രീതിയിലുള്ള ക്രമക്കേടുകൾ ഉണ്ടെന്ന് പറഞ്ഞ് ഇവരൊക്കെയും മുന്നിൽ വന്നു. എന്നാൽ ഇപ്പോഴിതാ കേരളത്തിന്റെ പാചക ചക്രവർത്തിയായ പഴയിടം തന്നെ പറയുന്നു വന്ദേ ഭാരതിലെ ആഹാരം നല്ലതാണെന്ന്. കേരളത്തിന്റെ റെയിൽവേ ചരിത്രത്തിൽ പൊൻതൂവലായി മാറിയ ട്രെയിനാണ് വന്ദേ ഭാരത്. ഇത് ജനങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ യാത്ര ചെയ്യാൻ കഴിയും. മാത്രമല്ല, വന്ദേ ഭാരതത്തിലെ ആഹാരത്തെക്കുറിച്ച് നിരവധി ആളുകൾ വ്ളോഗിലൂടെയും മറ്റും പറഞ്ഞും കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പഴയിടം മോഹനൻ നമ്പൂതിരി വന്ദേ ഭാരതിലെ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യന്റെ കെ-റെയിൽ വന്നാൽ എറണാകുളത്തുനിന്ന് അമ്മമാർക്ക് അപ്പം വിട്ടിട്ട് പോകാമെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിനെ ഈ സമയത്ത് സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. കെ-റെയിൽ പോയിട്ട് ഒരു കെ പദ്ധതി പോലും കേരളത്തിൽ നടപ്പിലാക്കാൻ സർക്കാരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പം വിറ്റു പോകാമെന്ന ഗോവിന്ദൻ സഖാവിന്റെ ആഗ്രഹം അങ്ങനെ മണ്ണടിഞ്ഞു പോയി. വന്ദേ ഭാരതിനെ ഇല്ലാതാക്കാനായിരുന്നു സർക്കാരിന്റെ ഈ കെ പദ്ധതികൾ കൊണ്ടുവരൽ തന്നെ. എന്നിട്ടും ഒന്നും നടക്കാതെ പോയി. വന്ദേ ഭാരതിലെ ഭക്ഷണത്തെ റിവ്യൂ ചെയ്ത പഴയിടം മോഹൻ നമ്പൂതിരിയാണ് രംഗത്ത് വന്നത്. അത്യാവശ്യം നല്ല ഭക്ഷണമാണ് വന്ദേ ഭാരതിൽ ലഭിക്കുന്നതെന്നും നിസാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കുറ്റപ്പെടുത്തുന്നതിന് പകരം പുതിയൊരു സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് നാം ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വന്ദേ ഭാരതിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ട്രെയിനിൽ ഇരുന്നു കൊണ്ട് അഭിപ്രായം പറയുന്ന പഴയിടത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. വന്ദേ ഭാരതിൽ രാവിലെയാണ് യാത്ര ചെയ്യുന്നത്. വളരെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണ്. സ്റ്റാർ ഹോട്ടൽ സ്റ്റൈൽ ഒന്നുമല്ലെങ്കിലും നല്ല ഭക്ഷണമാണ്. ഇതൊക്കെ വലിയൊരു മാറ്റം തന്നെയല്ലേ? ആ മാറ്റത്തെ അംഗീകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക. വന്ദേ ഭാരത് തുടങ്ങിയ കാലത്ത് ഇതിൽ നിന്നും ലഭിക്കുന്ന ഭക്ഷണത്തിനെതിരെ വ്യാപക വിമർശനങ്ങൾ കേട്ടിരുന്നു. ഭക്ഷണം കൊള്ളില്ല, പൊറോട്ടയ്ക്ക് ഉപ്പില്ല, കറിക്ക് എരിവ് കൂടി എന്നീ നിസ്സാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കുറ്റപ്പെടുത്തുന്നത് കണ്ടു. ഇതുപോലൊരു സംവിധാനത്തെ പ്രോത്സാഹിപ്പിച്ച് സ്വാഗതം ചെയ്യുന്നതിന് പകരം നിസ്സാര കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തുന്നത് അത്ര ശരിയല്ല. സാമാന്യം നല്ല ഭക്ഷണം തന്നെയാണ് വന്ദേ ഭാരതിൽ നിന്നും ലഭിക്കുന്നത്. നല്ലതിനെ നല്ലതാണെന്ന് അംഗീകരിക്കാനുള്ള മനസ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണമെന്നും പഴയിടം മോഹൻ നമ്പൂതിരി പറഞ്ഞു.